വളരെ സുപ്രധാനമായ ഒരു വാർത്തയാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. MULLAPERIYAR DAM വിഷയത്തിൽ കേരളത്തിന് മുൻതൂക്കം ലഭിച്ചിരിക്കുകയാണ്. നീണ്ട വർഷങ്ങൾക്ക് ശേഷം ഡാമിൽ സുരക്ഷാ പരിശോധന നടത്താനുള്ള കേരളത്തിൻ്റെ ആവശ്യം സുരക്ഷാ കമ്മിറ്റി അംഗീകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ആ വാർത്തയാണ് ഡൽഹിയിൽ പുറത്തു വന്നിട്ടുള്ളത്. സുരക്ഷാ പരിശോധന നടത്തേണ്ട ആവശ്യമില്ല എന്നായിരുന്നു തമിഴ്നാടിൻ്റെ വാദം. അതിനെ മാറ്റി നിർത്തിക്കൊണ്ടാണ് സുരക്ഷാ പരിശോധന നടത്താൻ വേണ്ടി ഇപ്പോൾ കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുള്ളത്. MULLAPERIYAR അണക്കെട്ടിൽ വിശദമായ സുരക്ഷാ പരിശോധന നടത്തി പന്ത്രണ്ട് മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ മേൽനോട്ട സമിതിയുടെ ഇന്ന് ചേർന്ന യോഗം തീരുമാനമെടുത്തിരിക്കുകയാണ്. കേരളത്തിൻ്റെ നിരന്തര ആവശ്യമായിരുന്നു വിശദമായ അണക്കെട്ട് സുരക്ഷാ പരിശോധന. ഇതിനാണ് ഇപ്പോൾ അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. MULLAPERIYAR അണക്കെട്ടിൻ്റെ മേൽനോട്ട സമിതിയുടെ പതിനെട്ടാമത് യോഗമാണ് തിങ്കളാഴ്ച ന്യൂഡൽഹിയിലെ കേന്ദ്ര ജല കമ്മീഷൻ ആസ്ഥാനത്ത് ശ്രീ രാകേഷ് കശ്യപിൻ്റെ അധ്യക്ഷതയിൽ ചേർന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ dam സുരക്ഷാ നിയമപ്രകാരം സുരക്ഷാ പരിശോധന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാത്രം നടത്താൻ മതിയെന്നാണ് തമിഴ്നാട് വാദിച്ചുകൊണ്ടിരുന്നത്. അതിനെതിരായിട്ടാണ് ഇപ്പോൾ മേൽനോട്ട കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുള്ളത്. പന്ത്രണ്ട് മാസത്തിനുള്ളിൽ പുതിയ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. സുപ്രീം കോടതി നിയോഗിച്ച എംപവേർഡ് കമ്മിറ്റി രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇതിനു മുൻപ് ഇങ്ങനൊരു വിശദമായ പരിശോധന നടത്തിയത്. സ്വതന്ത്ര വിദഗ്ധന്മാർ ഉൾപ്പെടുന്ന സമിതി കേരളം കൂടി നിർദ്ദേശിക്കുന്ന അജണ്ട കൂടി ഉൾപ്പെടുത്തി അണക്കെട്ടിൻ്റെ ഘടനാപരമായ സുരക്ഷ, ഭൂകമ്പ പ്രതിരോധ സുരക്ഷ, പ്രളയ സുരക്ഷ, ഓപ്പറേഷണൽ സുരക്ഷ എന്നിവ പരിശോധിക്കും. ഇതിൻ്റെ ഭാഗമായിട്ട് അണക്കെട്ടിലും മറ്റ് വിദഗ്ധ സ്ഥാപനങ്ങളിലും നടത്തുന്ന പരീക്ഷണ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ തീരുമാനം കൈക്കൊള്ളും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അണക്കെട്ട് സുരക്ഷാ നിയമപ്രകാരം ഇങ്ങനെയുള്ള പരിശോധന രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മാത്രം നടത്തിയാൽ മതിയെന്ന തമിഴ്നാടിൻ്റെ വാദം തള്ളിക്കൊണ്ടാണ് കമ്മിറ്റി ഈ തീരുമാനം പുറപ്പെടുവിച്ചിട്ടുള്ളത്. കേരളത്തിന് വലിയ വിജയമാണ്. MULLAPERIYAR അണക്കെട്ടിനെ കുറിച്ച് ഒരുപാട് വാർത്തകൾ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസം ഏറ്റവും കൂടുതൽ ചർച്ചയായ വാർത്തകൾ ഒന്ന് തന്നെയാണ്. മാത്രമല്ല, വയനാട്ടിലെ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ MULLAPERIYAR DAM തകർന്നു പോകുമെന്ന പ്രചാരണം വരെ പലരും നടത്തിയിരുന്നു സോഷ്യൽ മീഡിയയിൽ കൂടെ. അതിൻ്റെ ഭാഗമായിട്ട് ഇൻസ്റ്റാഗ്രാമിലും പിന്നെ യൂട്യൂബിലും തുടർച്ചയായിട്ട് വ്യാജ പ്രചാരണം ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഡാമിൻ്റെ പരിപൂർണ സുരക്ഷാ പരിശോധന നടത്താൻ വേണ്ടി മേൽനോട്ട സമിതി തീരുമാനിച്ചിട്ടുള്ള. തമിഴ്നാട്ടിൻ്റെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ടാണ് മേൽനോട്ട സമിതി ഇപ്പോൾ ഇങ്ങനൊരു തീരുമാനമെടുത്തിട്ടുള്ളത്. അത് കേരളത്തിന് വലിയ വിജയം തന്നെയാണ്. മാത്രമല്ല, യോഗത്തിൽ കൈക്കൊണ്ട മറ്റ് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഇനി പറയുന്നവയാണ്. MULLAPERIYAR അണക്കെട്ടിൻ്റെ അടിയന്തര കർമ്മ പദ്ധതി എമർജൻസി ആക്ഷൻ പ്ലാൻ പുതുക്കിയ dam ബ്രേക്ക് അനാലിസിസിന്റെ അടിസ്ഥാനത്തിൽ സമയബന്ധിതമായി പൂർത്തീകരിക്കുവാൻ മേൽനോട്ട സമിതി തമിഴ്നാടിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം അണക്കെട്ടിൽ തമിഴ്നാട് നടത്തേണ്ട അറ്റകുറ്റപ്പണികൾക്ക് മേൽ പ്രസ്താവിച്ച കാര്യങ്ങളുടെ പുരോഗതി അനുസൃതമായി വേണ്ട അനുമതിക്കുള്ള അപേക്ഷകൾ സമയബന്ധിതമായി പരിശോധിച്ച് തീരുമാനമെടുക്കാൻ കേരളത്തോട് സമിതി നിർദ്ദേശിച്ചു.
കേരളത്തിനെ പ്രതിനിധീകരിച്ച് ഡോക്ടർ ബി അശോകും പ്രിയേഷ് ആറും തമിഴ്നാടിനെ പ്രതിനിധീകരിച്ച് ഡോക്ടർ കെ മണിവാസനും ആർ സുബ്രഹ്മണ്യനും പങ്കെടുത്തിരുന്നു. മാത്രമല്ല, വളരെ സുപ്രധാനമായ നീക്കമാണ്, കേരളത്തിന് ഒരു മുൻതൂക്കം കിട്ടിയ നീക്കം കൂടിയാണ്. ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഡാമിൻ്റെ പരിപൂർണമായ സുരക്ഷാ പരിശോധന നടത്താൻ പോവുകയാണ്. അതിന് വേണ്ട നീക്കങ്ങൾ നടത്താൻ വേണ്ടി രണ്ട് സംസ്ഥാനങ്ങളോടും തമിഴ്നാടിനോടും കേരളത്തോടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളൊന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഡാമിന് ഇപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, ഇനി പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുമോ, അതോ dam സേഫാണോ എന്ന് പൂർണ്ണമായിട്ടും അറിയാം നമുക്ക് ഒരു വർഷത്തിനുള്ളിൽ. അതിൻ്റെ വ്യക്തമായ ഒരു നീക്കമാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇനിയും രണ്ട് വർഷം കഴിഞ്ഞ് മാത്രം നടത്തിയാൽ മതി, അല്ലെ അതിനെക്കുറിച്ച് ആലോചിച്ചാൽ മതി എന്നായിരുന്നു തമിഴ്നാടിൻ്റെ അവകാശവാദം. അതിനെ തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ മേൽനോട്ട കമ്മിറ്റി ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ഡൽഹിയിൽ കേന്ദ്ര ജല കമ്മീഷൻ്റെ ഓഫീസിലായിരുന്നു ചർച്ച. അതിൽ കേരളത്തിൻ്റെ രണ്ട് ഉദ്യോഗസ്ഥന്മാരും പിന്നെ തമിഴ്നാടിൻ്റെ രണ്ട് ഉദ്യോഗസ്ഥന്മാരാണ് പങ്കെടുത്ത്. അതിനുശേഷമാണ് ഈ തീരുമാനം ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ഡാമിൻ്റെ സുരക്ഷാ പരിശോധന നടത്താൻ വേണ്ടി തീരുമാനമെടുത്തിരിക്കുകയാണ്. കേരളത്തിന് ഇതൊരു വൻ വിജയം തന്നെയാണ്. മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ കേരളം എത്രമാത്രമാണ് സീരിയസ് ആയിട്ട് മുന്നോട്ട് പോകുന്നത് എന്നതിന് ഏറ്റവും തെളിവ് കൂടിയാണിത്. കേരളത്തിന് ഇപ്പോൾ കിട്ടിയ വിജയമാണ്. എന്തായാലും ഒരു വർഷത്തിനുള്ളിൽ ഡാമിൻ്റെ പരിപൂർണമായ സുരക്ഷാ പരിശോധന പൂർത്തിയാകും. അതിനുശേഷം അറിയാൻ പറ്റും ഡാമിൻ്റെ ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി എന്താണെന്ന്.